ലയണൽ മെസ്സി കേരളത്തിലേക്ക് എത്തുന്നുവെന്ന പ്രചാരണം സർക്കാരിന്റെ പി ആർ വർക്കായിരുന്നുവെന്നാണ് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം പറയുന്നത്. കേരള സന്ദർശനത്തിൽ നിന്ന് അർജന്റീന പിന്മാറി, അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദർശനം അവരുടെ ചാർട്ടിൽ ഉണ്ടായിരുന്നില്ല എന്ന വാർത്ത വന്നതോടെ ഇതിന്റെ സ്പോൺസർമാരായ റിപ്പോർട്ടർ ചാനലിനെതിരെ കായിക മന്ത്രിയും രംഗത്ത് വന്നു. ലയണൽ മെസ്സിയും അർജന്റീനയും കേരളത്തിൽ കൊണ്ടുവരാൻ നോക്കിയത് സർക്കാരല്ല, സ്പോൺസർ ആണെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉത്തരവാദിത്തം സ്പോൺസർമാർക്ക് മാത്രമാണ്. അർജന്റീൻ ടീമിന്റെ സൗഹൃദ മത്സരങ്ങൾ കഴിഞ്ഞ ദിവസം തീരുമാനമായിരുന്നു. അതിൽ ഇന്ത്യ ഉണ്ടായിരുന്നില്ല. ഒക്ടോബറിൽ ചൈനയിൽ രണ്ട് മത്സരങ്ങൾ കളിക്കും. ഒരു മത്സരത്തിൽ ചൈനയാണ് എതിരാളി. നവംബറിൽ ആഫ്രിക്കയിലും ഖത്തറിലും അർജന്റീന കളിക്കും. ആഫ്രിക്കയിലെ മത്സരത്തിൽ അങ്കോളയാണ് എതിരാളികൾ. ഖത്തറിൽ അർജന്റീന അമേരിക്കയെയാണ് നേരിടുന്നത്. ഇതോടെയാണ് മെസ്സിയും ടീമും കേരളത്തിലേക്ക് ഇല്ലെന്ന കാര്യം വ്യക്തമാകുന്നത്. ഇത് മുടങ്ങിയത് സ്പോൺസർമാരായ റിപ്പോർട്ടർ ടി വി പണം അടക്കാത്തതിനെ തുടർന്നാണെന്നും ആരോപണം വരുന്നുണ്ട്. ഈ വിഷയം അന്തർദേശീയ തലത്തിൽ കേരളത്തിന് നാണക്കേട് വരുത്തിവെക്കുകയാണ് ഉണ്ടായത്. പല വിവാദ പശ്ചാത്തലങ്ങളും ഉള്ള റിപ്പോർട്ടർ ടി വി മുതലാളിമാരെ സ്പോൺസർഷിപ്പ് ഏൽപ്പിച്ചത് തന്നെ വിവാദമായി മാറിയിരുന്നു. കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം പറയുന്നത് മാംഗോ ഫോൺ എന്ന പേരിൽ നാട്ടുകാരെ പറ്റിച്ചവരെയാണ് സർക്കാർ എല്ലാ കാര്യവും ഏൽപ്പിച്ചത് എന്നാണ്. ഇവർ പ്രതിയായ മരം മുറിക്കൽ കേസും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ബൽറാമിന്റെ വിമർശനം. അവരെ എല്ലാ കാര്യവും ഏൽപ്പിച്ച് കേരളത്തിന് നാണക്കേട് വരുത്തിവെച്ച സംസ്ഥാന സർക്കാരും കായിക മന്ത്രിയും കേരളത്തോട് മാപ്പ് പറയുകയാണ് വേണ്ടതെന്നും ബൽറാം പറയുന്നു. മെസ്സിയും അർജന്റീന ടീമും വരുന്നതിന്റെ ചെലവുകൾ ഏറ്റെടുക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് All Kerala Gold and Silver Merchant അസോസിയേഷന്റെ ഒരു വിഭാഗം വൻതുക പിരിച്ചെടുത്ത് തട്ടിപ്പ് നടത്തിയതായും പറയുന്നു. സ്വർണ്ണ വ്യാപാരി സംഘടനയായ A K G S M A ആണ് ഇത് ആരോപിക്കുന്നത്. ഈ സംഭവത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് സംഘടനാ president K Surendran, general secretary advocate Abdul Nasar, treasurer C V Krishnadas എന്നിവർ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പരാതിയും നൽകിയിട്ടുണ്ട്. സംഘാടകരും അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരം സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷൻ, അതായത് റിപ്പോർട്ടർ ടി വി, നിശ്ചിത സമയപരിധിക്കുള്ളിൽ പണം നൽകേണ്ടതായിരുന്നു. എന്നാൽ ധാരണയിലെത്തിയ തീയതി കഴിഞ്ഞ് മൂന്ന് മാസത്തോളം പിന്നിട്ടിട്ടും സ്പോൺസർ ഈ തുക അടച്ചിട്ടില്ല. പറഞ്ഞുറപ്പിച്ച ആ അഡ്വാൻസ് കൊടുക്കാൻ ആന്റോ സാറിനും കമ്പനിക്കും കഴിയാത്തത് കൊണ്ടാണ് അർജന്റീന പിന്മാറിയത് എന്നാണ് അറിയുന്നത്. അറുപത്തഞ്ച് കോടി രൂപയാണ് അടക്കേണ്ട തുകയെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ വഴി ആന്റോ സാറും ടീമും വിളിച്ചു കൂവുന്നത് ഇത് ഏഷ്യാനെറ്റ് ന്യൂസും ശ്രീകണ്ഠൻ നായരുടെ ട്വന്റി ഫോർ ന്യൂസും ചേർന്ന് നടത്തുന്ന ഒരു വ്യാജ പ്രചരണം ആണെന്നാണ്. എന്നാൽ നവംബർ മാസത്തിൽ തങ്ങൾ സന്ദർശിക്കാൻ പോകുന്ന രാജ്യങ്ങളും എതിരാളികളും എല്ലാം അർജന്റീന ടീമിന്റെ ചാർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. അതിൽ ഇന്ത്യയുടെ പേരില്ല. കേരളം എന്തായാലും ഇന്ത്യ എന്ന രാജ്യത്തെ ഒരു സംസ്ഥാനമായതുകൊണ്ട് ഇവിടെ അർജന്റീന വരുന്നില്ല എന്ന് തന്നെയാണ് കരുതേണ്ടത്. റിപ്പോർട്ടർ മുതലാളി പറയുന്നത്, ഞാൻ അങ്ങനെ പെട്ടെന്ന് പണമൊന്നും അടക്കില്ല, അങ്ങനെ ചെയ്താൽ എന്നെ ഇ ഡി പിടിച്ചു കൊണ്ടുപോകും, അതുകൊണ്ട് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ എല്ലാ നിയമത്തിനും വിധേയമായി മാത്രമേ പണം നൽകൂ എന്നാണ്. എന്തായാലും ഈ ഒരു സംഭവത്തോടെ ഒരാൾ മനസ്സ് മാറി നന്നായതിൽ സന്തോഷമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളിലാണ് ആഘോഷം നടക്കുന്നത്. മുട്ടിൽ ഗ്രാമത്തിൽ അവശേഷിക്കുന്ന മരങ്ങൾ മുറിച്ചു വിറ്റെങ്കിലും ആ അറുപത്തഞ്ച് കോടി കണ്ടെത്താൻ ആന്റോ ചേട്ടനെ സർക്കാർ അനുവദിക്കണം. അത് മാത്രമല്ല, മെസ്സിയെ കുതിരപ്പുറത്ത് പോയി അഭിമുഖം ചെയ്യുന്നതും വയനാട്ടിലെത്തുന്ന മെസ്സി അവർകൾ റിപ്പോർട്ടർ മുതലാളിമാരുടെ വീട്ടിൽ പിറന്നാൾ കേക്ക് മുറിച്ചുകൊണ്ട് ആഘോഷിക്കുന്നതുമൊക്കെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് മിസ്സാക്കരുത്. ടിക്കറ്റ് എടുത്ത് കളി കാണാനൊക്കെ ധാരാളം ആളുകളുണ്ടാവും. എന്നാൽ sports താല്പര്യമില്ലാത്തവർ ഈ മുഴുനീള കോമഡി കണ്ട് ചിരിച്ചോളൂ. ഈ പ്രേക്ഷകരിൽ നിന്നും നറുക്കിട്ടെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഓരോ പഴയ മാംഗോ ഫോണോ വയനാട്ടിൽ അഞ്ച് സെന്റ് ഭൂമിയോ സൗജന്യമായി കൊടുത്താലും നഷ്ടമാകില്ല എന്നൊക്കെയാണ് ആ പോസ്റ്റുകളിലൊക്കെ വരുന്ന ചില കമന്റുകൾ.